Aniamma's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വ്യത്യസ്തമായ ഒരു ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഒരു 4 മണിക്കൂർ മുമ്പ് 1 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് റവയും കൂടി ചേർത്ത് 6-7 ഞാലിപ്പൂമ്പഴമാണ് ഇരുന്നത്. സാധാരണ പാളയംകുടൻ പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാലിപ്പൂമ്പഴം ഇരുന്നത് കൊണ്ട് അതും ഉണ്ടാക്കി. ഞാലിപ്പൂമ്പഴം മിക്സിയിൽ അടിച്ചിട്ട് ഗോതമ്പിൻ്റെ തരമുള്ള പൊടി ഇപ്പോൾ കടയിൽ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതും റവയും കൂടെ പപ്പാതി വീതം എടുത്ത് കുഴച്ച് വെച്ചിട്ട് 4 മണിക്കൂറായി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരി എള്ള് ചേർക്കാം. തേങ്ങാക്കൊത്ത് വറുത്തിട്ട് നെയ്യിൽ ഇച്ചിരി കറുത്ത എള്ളും കൂടെ തുള്ളി കൊടുക്കാം. ശർക്കരപ്പാനി നമ്മുടെ മധുരം അനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്താൽ മതി. നമ്മൾ ആദ്യം ഞാൻ അച്ചിലേക്ക് ഒരു ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുക്കുവാണ്. നെയ്യുടെ കൂടെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നെയ്യ് തന്നെ ഒഴിക്കുമ്പോഴത്തേക്ക് അത് ഒത്തിരിയാവും. നെയ്യും വെളിച്ചെണ്ണയും കൂടെ പോകുമ്പോൾ നെയ്യുടെ നല്ല ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. നെയ്യ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നെയ്യും കൂടെയുള്ള മിശ്രിതം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മാവ് ഓരോ സ്പൂൺ വീതം കോരി ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം ഒഴിച്ചത് മുതൽ ഇങ്ങനെ മറിച്ചിടാം. നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിടാം. ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ കൂടെ നെയ്യ് ചേർക്കുമ്പോൾ എപ്പോഴും നല്ല ടേസ്റ്റാണ്. നെയ്യ് തന്നെ ഒഴിക്കേണ്ട കാര്യമില്ല. നെയ്യ് കുറച്ചും വെളിച്ചെണ്ണ കുറച്ചും പപ്പാതി ഒഴിച്ചാൽ മതി. ഇനി ഇതെല്ലാം മൂത്തിട്ട് കോരിയെടുക്കാം. ഏകദേശം എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം.
ടിഷ്യൂ പേപ്പർ ഇടുകയാണെങ്കിൽ എണ്ണ ഇങ്ങ് കുടിച്ചോളുമല്ലോ. ടിഷ്യൂ പേപ്പറിന്റെ മുകളിലോട്ട് നമുക്കിടാം. മൺപാത്രമാണ് അടിയിൽ. അപ്പോൾ എണ്ണ മൺപാത്രവും കുടിക്കും, ടിഷ്യൂ പേപ്പറും കുടിക്കും. ബാക്കിയെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നെയ്യ് ഒഴിച്ചത് കൊണ്ടായിരിക്കാം എണ്ണ പറ്റ് വളരെ കുറവായിരുന്നു. ഞാൻ ആദ്യം ഒഴിച്ച ആ എണ്ണ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഒരു 5-6 സ്പൂൺ എണ്ണ മിച്ചമുണ്ട്. ഗോതമ്പും ഇതും കൂടെ ചേർത്തുള്ള ഈ ഉണ്ണിയപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി ഒരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.